ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിനാൽ അനുഗ്രഹീതരായ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ എല്ലാം മാറിപ്പോകുന്നത് പോലെ തോന്നുന്ന നിമിഷങ്ങളിൽ ദൈവത്തിൻ്റെ ദയയും സമാധാനവും അവ ഒരിക്കലും നമ്മെ വിട്ടുപോകിയില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നതും അതോടൊപ്പം തന്നെ സമാധാനവും ആശ്വാസവും പകരുന്നതുമായ ഒരു ധ്യാന തിരുവചനമാണ് ഇന്ന് അല്പനേരത്തെ ധ്യാന ചിന്തയ്ക്കായി നാം തിരഞ്ഞെടുത്തിരിക്കുന്നത്. തകർന്ന ഹൃദയങ്ങളെ പുനഃസ്ഥാപിക്കുകയും ഒരു പശ്ചാത്താപത്തിലൂടെ ദൈവസന്നിധിയിലേക്ക് നമ്മെ വീണ്ടും നയിക്കുകയും ചെയ്യുന്ന ഒരു സന്ദേശവചനമാണ് അത്. യശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായം പത്താം വാക്യം. അവിടെ ഇപ്രകാരം നാം കാണുന്നു: പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല എന്ന് നിന്നോടുള്ള കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു. ആമേൻ. എത്ര മനോഹരവും വീണ്ടും വീണ്ടും നമ്മെ ദൈവസന്നിധിയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു ധ്യാന തിരുവചനമാണത്. പ്രിയ ദൈവമക്കളെ, നമ്മളിന്ന് ജീവിക്കുന്ന ഈ ലോകത്തിൽ എന്താണ് നമുക്ക് സ്ഥിരമായിട്ടുള്ളത്? അവ എന്താണ്? ബന്ധങ്ങൾ മാറുന്നു, ആരോഗ്യം അത് ക്ഷയിക്കുന്നു, സാമ്പത്തിക ഉറപ്പുകൾ എന്ന് നാം കരുതുന്ന പലതും നമ്മെ ഒരു ചീറ്റ് കൊട്ടാരം പോലെ ഉയർത്തി അതിൽ നിന്ന് വേഗം താഴേക്ക് പതിക്കുന്നു, തകർന്ന് തരിപ്പണമാകുന്നു. നമ്മൾ ആശ്രയിക്കുന്ന പല കാര്യങ്ങൾ പോലും കൈവിട്ടു പോകുന്ന ഒരവസ്ഥയുള്ള ലോകവും അതിൻ്റെ ചുറ്റുപാടുകളിലുമാണ് നാം ഇന്നായിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ധ്യാന വചനം പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കുക. പർവ്വതങ്ങൾ മാറിപ്പോകും. നമ്മൾ ഒരിക്കലും മാറില്ലെന്ന് കരുതിയ കാര്യങ്ങൾ പോലും നിമിഷ നേരം കൊണ്ട് മാറിമറിയുന്ന ഒരു ലോകം. എങ്കിലും ഈ തിരുവചനത്തിൽ ഒരു എങ്കിലും എന്ന ആ ഒരു വാക്കുണ്ട്. അത് വളരെ വളരെ അർത്ഥവത്തായ ഒരു വാക്കാണ്. പർവ്വതങ്ങളും കുന്നുകളും അത് മനുഷ്യന്റെ പലവിധങ്ങളായ ജീവിത സാഹചര്യങ്ങളിൽ ആ സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തുവാനുള്ള ആശ്രയങ്ങളാണ്.
വിശുദ്ധ വേദപുസ്തകത്തിൽ പർവ്വതങ്ങൾ പലപ്പോഴും ബലം, സ്ഥിരത, സുരക്ഷ എന്നിവയുടെ അടയാളമായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇന്ന് നമ്മുടെ ജീവിതത്തിലെ പർവ്വതങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ കഴിവുകൾ, നമ്മുടെ ബന്ധങ്ങൾ, പേഴ്സണൽ റിലേഷൻഷിപ്പ്, നമ്മുടെ ആത്മവിശ്വാസം, നമ്മുടെ നല്ല പ്രവൃത്തികൾ പോലുമുണ്ട്. എന്നാൽ ദൈവം പറയുന്നു, ഇവയെല്ലാം മാറിപ്പോകും. ഇത് നമ്മെ ഭയപ്പെടുത്തുവാൻ വേണ്ടിയല്ല ദൈവം ഇപ്രകാരം പറയുന്നത്, നമ്മെ സത്യമുള്ള ആശ്രയത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല എന്ന് ഈ തിരുവചനത്തിൽ പറയുന്നത് അതൊരു അനുതാപത്തിലേക്കുള്ള എൻ്റെയും നിങ്ങളുടെയും ക്ഷണമാണ്. ഇവിടെയാണ് ദൈവഹൃദയം തുറന്നു കാട്ടപ്പെടുന്നത്. നമ്മൾ മാറുന്നു, നമ്മൾ വീഴുന്നു, നമ്മൾ പലപ്പോഴും വാഗ്ദാനങ്ങൾ ലംഘിക്കുന്നു. എങ്കിലും ദൈവം പറയുന്നു, എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല എന്ന്. അതാണ് സങ്കീർത്തനക്കാരൻ നൂറ്റിമൂന്നാം അധ്യായത്തിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത്. യഹോവ കരുണയും കൃപയും നിറഞ്ഞവനാകുന്നു, ദീർഘക്ഷമയും മഹാദയയുമുള്ളവൻ തന്നെ. അവൻ എല്ലായ്പ്പോഴും ഭത്സിക്കുകയില്ല, എന്നേക്കും കോപം സംഗ്രഹിക്കുകയുമില്ല. അവൻ നമ്മുടെ പാപങ്ങൾക്കൊത്തവണ്ണം നമ്മോട് പകരം ചെയ്യുന്നില്ല, നമ്മുടെ അകൃത്യങ്ങൾക്കൊത്തവണ്ണം നമ്മോട് പകരം ചെയ്യുന്നതുമില്ല. ആകാശം ഭൂമിക്കുമീതെ ഉയർന്നിരിക്കുന്നത് പോലെ അവൻ്റെ ദയ അവൻ്റെ ഭക്തന്മാരോട് വലിയതാകുന്നു. ഉദയം അസ്തമനത്തോട് അകന്നിരിക്കുന്നത് പോലെ അവൻ നമ്മുടെ ലംഘനങ്ങളെ നമ്മോട് അകറ്റിയിരിക്കുന്നു. ആമേൻ. യേശുവേ സ്തോത്രം. കർത്താവെ, പലതവണ നിന്നെ ഞാൻ വേദനിപ്പിച്ചു, എങ്കിലും തമ്പുരാനെ നീ എന്നെ വിട്ടിട്ടില്ല. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. അടുത്തതായി ആ വാക്യത്തിൽ പറയുന്നത് സമാധാന നിയമമെന്നാണ്. അത് കുരിശിൽ ഉറച്ച ഒരു ഉടമ്പടിയാണ്. ദൈവം പറയുന്നു, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല എന്നാണ്. ഈ സമാധാനം ലോകം തരുന്നതല്ല, യേശു തമ്പുരാൻ പറയുന്നു. അതാണ് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ നാം കാണുന്നത്.
സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്കു തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയുമരുത് എന്നാണ്. സ്തോത്രം. ഈ സമാധാന നിയമം കാൽവരി കുരിശിൽ രക്തം കൊണ്ട് ഉറപ്പിച്ച ഒരു ഉടമ്പടിയാണ്. നമ്മൾ അർഹരായവർ കൊണ്ടല്ല, അവൻ്റെ വലിയ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ്. അതുമാത്രമാണ്. ഇപ്പോൾ നമുക്ക് നമ്മുടെ ഹൃദയം ഒരു പരിശോധനയുടെ നിമിഷങ്ങളിലേക്ക് ഒന്ന് പോകാം. നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഞാൻ ദൈവത്തേക്കാൾ അധികം ആശ്രയിച്ച എൻ്റെ ജീവിതത്തിലെ പർവ്വതങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ മറച്ചുവെച്ച പാപങ്ങളുണ്ടോ? ഞാൻ ഹൃദയപൂർവം ക്ഷമിക്കാത്തവർ ആരെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു, നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു. അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ, അത് രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. സ്തോത്രം കർത്താവേ, സ്തോത്രം. യഹോവയുടെ ദയകൾ അവസാനിക്കുന്നില്ല. ദൈവമക്കളെ, ഇന്ന് അനുതാപത്തോടെ മടങ്ങി വരുന്നവരെ ദൈവം ഒരിക്കലും തള്ളിക്കളയുന്നില്ല. പ്രിയ ദൈവ പൈതലേ, ലോകം മാറിയേക്കാം, ആളുകൾ മാറിയേക്കാം, നമ്മുടെ അവസ്ഥ മാറിയേക്കാം, എങ്കിലും ദൈവത്തിൻ്റെ ദയ അത് മാറുന്നില്ല. അവൻ്റെ സമാധാനത്തിൻ്റെ ഉടമ്പടി തകരുന്നതുമില്ല. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിൻ്റെ അതിൻ്റെ മുപ്പത്തിയെട്ട് മുപ്പത്തിയൊൻപത് വാക്യങ്ങളിൽ നാം കാണുന്നു, മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റു യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുവാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു എന്നാണ്. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
കാരുണ്യവാനായ ദൈവം തമ്പുരാനെ, മാറിപ്പോകുന്ന എല്ലാത്തിനുമിടയിൽ മാറാത്ത നിന്റെ ദയയിൽ, ആ കാരുണ്യത്തിൽ ഇന്ന് ഞങ്ങൾ വിശ്രമിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തെ ഒന്ന് പുതുക്കി രൂപാന്തരപ്പെടുത്തണമേ. നിന്റെ സമാധാനത്തിൽ ഞങ്ങളെ അവിടുന്ന് നിലനിർത്തണമേ. സർവതും നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധ റൂഹായിക്കും ഇപ്പോഴും എപ്പോഴും സ്തുതിയും സ്തോത്രവും കരകേറ്റുന്നു. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. യേശുവേ നന്ദി. യേശുവേ സ്തോത്രം. യേശുവേ നന്ദി.